ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാനല്ലേ ഇന്ന് നമ്മുടെ ഈ കുട്ടികളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു നട്ട്സ് പൗഡറാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണെന്നും അതേപോലെ എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദാ പീനട്ട് എടുത്തിട്ടുണ്ട്, അതേപോലെ പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ വാൽനട്ടൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ എൻ്റെ വാൽനട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. അപ്പം നിങ്ങളിൽ വാൽനട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. അതിലൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. മെയിനായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സും അതേപോലെ ഒരുപാട് വൈറ്റമിൻസൊക്കെ അതിലടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അത് കുട്ടീൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ടിഷ്യൂ ഡെവലപ്മെൻറ്റിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുവേ. പോരാത്തതിന് പിന്നെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാനിതാ അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതൊക്കെ കൂടി ഒരു ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ പീനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പീനട്ടൊക്കെ കുട്ടികളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം നമ്മളിത് വല്ലാണ്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെപ്പോഴും സിമ്മിലിട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ബദാം ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബദാമിലായാലും ഒരുപാട് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതേപോലെ ബോൺ ഡെവലപ്മെൻറ്റിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ സഹായിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പം ഇതും നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. ഒരുപാട് കുറേ നേരം ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിതാ അടുത്തതായിട്ട് പിസ്ത എടുത്തിട്ടുണ്ട്. പിസ്ത ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതാ കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. അപ്പം കാഷ്യൂ നട്ടും ഇതേപോലെ കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലാണെങ്കിലും മസിൽ ഡെവലപ്മെൻറ്റും അതേപോലെ ബോൺ ഡെവലപ്മെൻറ്റും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ ഈ അനീമിയല്ലേ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കാഷ്യൂ നട്ട്. അപ്പം ഇതും എന്തായാലും അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ nut powder ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് ഇതാ ഇതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ത്യയിൽ ഇവിടെ ആകെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്ര എടുത്ത് ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് എടുത്തതാട്ടോ.
അപ്പം ഇതും ഇതേപോലെ കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതാ എല്ലാതും നല്ലോണം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ കൊടുക്കലെന്ന് വെച്ചാൽ 10 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് കേട്ടോ അത് കൊടുത്ത് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ 10 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചിട്ട് നമ്മൾ ഏത് ഫുഡിലാണോ അതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പം ഒരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് അലർജി ഉണ്ടോ ഒരു 3 ദിവസം കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു നോക്കുക. അപ്പോൾ വല്ല അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഫുഡ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. കാരണം പീനട്ടൊക്കെ ചില കുട്ടികൾക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ചിലപ്പം ബോഡിയിൽ വല്ല റാഷസോ അങ്ങനെ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം എപ്പോഴും എന്ത് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് അലർജിക്കാണോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി 1 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു നേരം എന്നുള്ള രീതിക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് പൗഡറാക്കി എടുക്കുക. പിന്നെ നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ കുറേ ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ എപ്പോഴും പൾസ് മോഡിലിട്ടിട്ട് വേണം ഇത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ പൾസ് മോഡിലിട്ടിട്ട് വേണം കേട്ടോ ഇത് അടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഈ പീനട്ടൊക്കെ ഇടുന്നതുകൊണ്ട് അതിൽ ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണല്ലോ, അപ്പോൾ അതൊക്കെ പേസ്റ്റായിട്ടായിരിക്കും വരിക. അതുകൊണ്ട് നമ്മളെപ്പോഴും പൾസ് മോഡിലിട്ടിട്ട് വേണം ഇത് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതും ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളെ പൗഡർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെപ്പോഴും നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇത് വേഗം കേടായി പോവും. അപ്പം നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും ചെറിയ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു പൗഡർ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഡെഫിനറ്റ്ലി കുട്ടികളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. And thanks for watching.